എൽ ഡി എഫ് സർക്കാരിനെ സഹായിക്കുന്നതിന് വേണ്ടി കഴിഞ്ഞ രണ്ട് ദിവസത്തിന് മുമ്പ് മുപ്പത് വർഷക്കാലം ഭരണമില്ലാതിരുന്ന പേരാമ്പ്ര സി എൻ ജി കോളേജിൽ കെ എസ് യുവിൻ്റെ ചെയർമാൻ സ്ഥാനത്തിലേക്ക് കെ എസ് യുവിൻ്റെ ചുണപ്പുറ്റന്മാർ വിജയിച്ചതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് ബഹുമാനായ വടകര എം പി ഷാഫിപ്പുറം നടന്ന കേരള പ്രദേശ് കോൺഗ്രസിൻ്റെ വർക്കിംഗ് പ്രസിഡന്റ് കൂടിയായ ഷാബി ഷാഫിപ്പറമ്പിലെ കൊല്ലുക എന്ന ലക്ഷ്യത്തോടുകൂടി നടന്ന സി പി എമ്മിൻ്റെ കാലമാണന്മാരായ ചില ഗുണ്ടകളോട് ചേർന്നുകൊണ്ട് കാക്കിക്കുളിലെ മാർസിസ്റ്റുകളായ ഏതാനും ബൈജു എന്ന് പറയുന്ന യു എസ് ടി ഉൾപ്പെടെയുള്ള ചില ആളുകൾ മനപൂർവ്വമായി ലാത്തി കൊണ്ട് ബഹുമാനായ ഷാബിപ്പറമിൻ്റെ മൂക്കിലടിച്ച് പൊട്ടലുണ്ടാക്കി ചതച്ചലോടൊപ്പം మండల తల వేల్మణి తలమహితారులక్ కాంగ్రస్ తుణ తల మురుగపాండి యూత్ కాంగ్రెస్ మండలం తలవారు పాండీరాజ్ పంచాయత్ ఉన్న రమేష్ సినీబేబి జయగీతా మంచి న్యూస్ బ్యూరో రాజకుమారి